വിശുദ്ധരായ യോവാക്കിം അന്ന ദമ്പതികൾക്ക് 20 വർഷത്തോളം ഒരുപാട് നിന്ദനങ്ങളും ഒറ്റപ്പെടലുകളും നേരിടേണ്ടി വന്നെങ്കിലും വന്ധ്യരായിരുന്ന അവർ ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിഞ്ഞു. ഒടുവിൽ ഗബ്രിയേൽ ദൂതൻ അറിയിച്ചതുപോലെ രക്ഷകന് പറുദീസയാകാൻ മറിയം എന്ന മേരി ജനിച്ചു. കുഞ്ഞുമേരിയുടെ ഓരോ കാൽവെപ്പുകളും അവർ കൗതുകത്തോടെ നോക്കി നിന്നു. എന്നാൽ അന്ന് യഹൂദ ശിശുക്കൾ പുരോഹിതന്മാരുടെ മേൽനോട്ടത്തിൽ ദേവാലയത്തിൽ കഴിയണമെന്നുള്ളതുകൊണ്ട് അവർ മറിയത്തെ ദേവാലയത്തിൽ കാഴ്ചവെച്ചു. അങ്ങനെ ദൈവപുത്രന് പുണ്യാശ്രമമാകാൻ മാതാപിതാക്കളെ വിട്ടവൾ ഒരാശ്രമ ജീവിതം നയിച്ചു. ആകാശം മുട്ടി നിൽക്കുന്ന ഒരു ഗോവണി ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്നു. ഉൽപ്പത്തിയിൽ പറയുന്ന യാക്കോബ് കണ്ട ആ ഗോവണിയാണ് മറിയം. നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ സ്വർഗം കണ്ട എളുപ്പ വഴിയാണ് മറിയം എന്ന ഗോവണി. ഈ മഹാരഹസ്യമറിഞ്ഞ നമ്മുടെ പൂർവികരാണ് മറിയത്തിൻ്റെ ജനനത്തിരുനാളിനോടനുബന്ധിച്ച് 8 നോമ്പാചരണം തലമുറയിലേക്കെത്തിച്ചത്. അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സിറിയ, ഇറാഖ് രാജ്യങ്ങളിൽ മുസ്ലിം രാഷ്ട്രീയം വളരുകയും ക്രൈസ്തവ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി മാനഭംഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. അവരുടെ ചാരിത്രശുദ്ധി നഷ്ടപ്പെടുമെന്നുറപ്പായപ്പോൾ സ്ത്രീകളെല്ലാവരും ദേവാലയത്തിൽ 3 ദിവസം ഭജനമിരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഭയപ്പെടേണ്ട എന്നൊരശരീരി കേൾക്കുകയും പിന്നീട് അവർ സുരക്ഷിതരായിരുന്നു എന്നതുമാണ് ചരിത്രം. ചാരിത്രശുദ്ധി കാത്തുസൂക്ഷിക്കാൻ പരിശുദ്ധ അമ്മ വലിയൊരു സംരക്ഷണ കോട്ടയാണെന്നവർ തിരിച്ചറിഞ്ഞു. അങ്ങനെ 3 എന്നത് 8 ദിവസമാക്കി സഭയിൽ ആചരിക്കുന്നു. ആമേൻ.